കന്നിമാസത്തിലെ പ്രധാനപ്പെട്ട ഒരാചാരമാണ് കന്നിമാസത്തിലെ ayilyam. നാഗഗണങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു ദിവസമാണ്. പരശുരാമൻ കേരളം സൃഷ്ടിച്ചതിന് ശേഷം കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് നിന്ന് തെക്കോട്ടിങ്ങനെ സഞ്ചരിച്ചപ്പോൾ കേരളത്തിലെ കർഷകരെല്ലാം അദ്ദേഹത്തെ സമീപിച്ചു എന്നും അവർക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നും ഈ കടൽ മാറി കര ആയതുകൊണ്ട് കടലോര് കടലിലെ ഒരു ഉപ്പ് രസം ഈ കരയെ ഗ്രസിച്ചതുകൊണ്ട് കൃഷി ഭംഗിയായി നടക്കുന്നില്ല എന്ന പരിദേവനം കർഷകർ പരശുരാമനോട് പറഞ്ഞപ്പോൾ പരശുരാമൻ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ കൈലാസത്തിലെ പരമശിവനെ മനസ്സിൽ സ്മരിച്ചെന്നും കർഷകരുടെ ഈ വേദന മാറ്റാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പരമശിവൻ പരശുരാമനോട് നാഗഗണങ്ങളുടെ അധിപതിയായ അനന്തനോട് ആ വിവരം പറയാനും അനന്തൻ അത് പരിഹരിക്കും എന്ന് പരശുരാമനോട് പരമശിവൻ പറഞ്ഞതനുസരിച്ച് പെട്ടെന്ന് പരശുരാമൻ അനന്തനെ മനസ്സിൽ ചിന്തിക്കുകയും ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ആളുകൾ കണ്ടാൽ ഉപദ്രവിക്കുന്ന പാമ്പിനെ ആഭരണമാക്കിയ പരമശിവൻ്റെയും കിടക്കയാക്കിയ മഹാവിഷ്ണുവിൻ്റെയും സങ്കല്പം ഭാരതത്തിൽ ഉള്ളതുകൊണ്ട് ആ അനന്തൻ പരശുരാമൻ സ്മരിച്ച സ്ഥലത്ത് വേഗം പ്രത്യക്ഷപ്പെട്ടു. എന്താണ് ചെയ്യേണ്ടത് അങ്ങയ്ക്ക് വേണ്ടി എന്ന് പരശുരാമനോട് ചോദിച്ചപ്പോൾ തൻ്റെ ഗുരുവായ കൈലാസത്തിലെ പരമശിവൻ പറഞ്ഞതനുസരിച്ചാണ് അനന്തനെ മനസ്സിൽ പ്രാർത്ഥിച്ചതെന്നും ഈ കടലോര് മാറി കേരളം കാർഷിക ഭൂമിയാക്കി മാറ്റാൻ അങ്ങ് സഹായിക്കണം എന്ന് പറയുകയും ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ശിഷ്യനായ പരശുരാമൻ അനന്തനോട് അത് അറിയിച്ചപ്പോൾ പെട്ടെന്ന് നാഗഗണങ്ങളെ മുഴുവൻ അനന്തൻ വിളിച്ചു വരുത്തുകയും അവരെല്ലാം അനന്തൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ അവരുടെ ശിരസ് ഭൂമിയിലേക്ക് താഴ്ത്തി വയ്ക്കാൻ അനന്തൻ കൽപ്പിക്കുകയും താഴ്ത്തി വെച്ചതിന് ശേഷം നാക്ക് ഭൂമിയിലേക്ക് സ്പർശിക്കാൻ പറയുകയും പെട്ടെന്ന് സ്പർശിച്ച നാക്ക് മുകളിലേക്ക് ശ്വാസം എടുത്ത് കടലോര് വലിച്ച് മാറ്റിയെടുക്കണം എന്ന് അനന്തൻ നിർദ്ദേശിക്കുകയും ചെയ്തപ്പോൾ നാഗഗണങ്ങൾ അത് അനുസരിക്കുകയും കടലോര് കടലിലെ ആ ഉപ്പുരസം വലിച്ച് നാഗഗണങ്ങൾ എടുത്തതിൻ്റെ നന്ദിപൂർവമായി അനന്തനെ അവിടെ പ്രതിഷ്ഠിക്കണം എന്ന് പരമശിവൻ്റെ കൽപ്പന പ്രകാരം പരശുരാമൻ നിശ്ചയിക്കുകയും തൻ്റെ കയ്യിൽ എപ്പോഴുമുള്ള മഴു പരശു എടുത്ത് ആ പ്രദേശത്തെ മണ്ണ് വെട്ടി കൂട്ടി വെട്ടിക്കൂട്ടിയ സ്ഥലം വെട്ടിക്കോട് ആയി എന്നാണ് ശാസ്ത്രം. ഈശ്വരീയ സംഗമത്തിൽ ഒരു വലിയ പ്രാധാന്യം ഇതിനുണ്ട്.
ആലപ്പുഴ ജില്ലയിലാണ് ഈ സ്ഥലം. വെട്ടിക്കോട് പരമപവിത്രമാണ്. ആദ്യമൂലം വെട്ടിക്കോട്, പിന്നെ മണ്ണാറശാല എന്ന നാഗഗണങ്ങളുടെ പാട്ടുകളിലും സൂചിപ്പിക്കുന്നുണ്ട്. വെട്ടിക്കൂട്ടിയ സ്ഥലത്ത് അനന്തനെ പ്രതിഷ്ഠിക്കാൻ പരശുരാമൻ നിശ്ചയിച്ചപ്പോൾ പരമശിവനും പാർവതീദേവിയും അവിടെ എത്തിയെന്നും തൻ്റെ ശിഷ്യൻ്റെ നന്ദിപൂർവമായ പെരുമാറ്റത്തിൽ അവർ ആശീർവാദം നടത്തുകയും ചെയ്തു എന്നും കേരളത്തിൽ ഉണ്ടാകുന്ന കാർഷിക വിളകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതിനെ വെട്ടിക്കോട്ട് സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു ആചാരം അന്നു മുതൽ നടന്നു വന്നു. വെട്ടിക്കോട് മേപ്പള്ളിൽ ഇല്ലത്ത് ശ്രീ പരമേശ്വരൻ തിരുമേനി, അദ്ദേഹം ഞങ്ങളുടെയൊക്കെ ബാല്യകാലത്ത് ഇതാ പറഞ്ഞു തന്നത് നന്ദിപൂർവം ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ശരീരമില്ല, എങ്കിലും ഒരു സ്കൂളിൻ്റെ ഹെഡ്മാസ്റ്ററായും വെട്ടിക്കോട് ക്ഷേത്രത്തിൻ്റെ അധിപതിയായും അദ്ദേഹം അനുഷ്ഠിച്ച ചില കർത്തവ്യങ്ങൾ ഞങ്ങളുടെയൊക്കെ ബാല്യകാലത്ത് വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈശ്വരീയ ധർമ്മത്തിൽ ആധ്യാത്മികവും ഭൗതികവും ഒരുമിച്ച് ചേർത്ത് നിർത്തി ഈ പ്രപഞ്ചത്തെ ഒരു ഈശ്വരീയ സങ്കല്പവുമായി ബന്ധപ്പെടുത്തി ലയിപ്പിക്കുവാൻ നിശ്ചയിക്കുന്ന ഒരു പാരമ്പര്യത്തിൻ്റെ പൈതൃകത്തിൻ്റെ ഉറവിടമായി വെട്ടിക്കോട് മാറുകയും ഈ കടലോര് മാറ്റിയെടുത്തതിൻ്റെ നന്ദിയായി ഉപ്പും മഞ്ഞളും ചെല്ലുന്ന ഭക്തജനങ്ങൾ വെട്ടിക്കോട്ട് ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു ആചാരവും വളരെ കൂടുതൽ പാലിക്കുന്നുണ്ട്. വെട്ടിക്കോട് ഇല്ലത്തു നിന്ന് നാഗരാജാവിനെ നാഗയക്ഷി സമേതനായി ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് തിരിച്ച് അവിടെ പള്ളി കൊള്ളുക എന്ന ഒരു വലിയ ചടങ്ങിന് ലക്ഷങ്ങൾ സാക്ഷിയാണ് കന്നിമാസത്തിലെ ആയില്യത്തിന്. അവിടെ വന്ന അന്ന് പ്രാർത്ഥിച്ചാൽ വിഷഭയം ഒഴിവാകും എന്നൊരു ശാസ്ത്രവും ഉണ്ട്. പാലാഴി മഥനത്തില് ഭാഗവതത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പാലാഴി കടഞ്ഞപ്പോൾ വന്ന വിഷം പരമശിവൻ കുടിച്ച് അടക്കാം എന്ന് പറഞ്ഞപ്പോൾ നല്ല ഈശ്വരീയ കാര്യത്തിനാണ് ചെയ്യുന്നതെങ്കിലും എനിക്കെൻ്റെ ഭർത്താവ് നഷ്ടപ്പെടുമെന്ന് ചിന്തിച്ച് പാർവതി ദേവി കണ്ഠത്തിൽ പിടിക്കുകയും പുറത്തേക്ക് വന്നാൽ താൻ വിളിച്ചുകൂട്ടിയ ആളുകൾക്ക് അപായം വരുമെന്ന് ചിന്തിച്ച് വിഷ്ണു വാപൊത്തുകയും ചെയ്തപ്പോൾ പരമശിവന്റെ കണ്ഠത്തിൽ വിഷമുറച്ചത് കൊണ്ട് നീലകണ്ഠനായി എന്നൊരു ശാസ്ത്രം പ്രകൃതിയിലുണ്ട്. ആ ഈശ്വരീയ ദർശനം നമ്മളെ ഓർമ്മിപ്പിക്കാൻ വിഷഭയം കാണപ്പെട്ട ദൈവമാണ് നാഗങ്ങൾ എന്ന് നമുക്കറിയാം. ഈ പ്രകൃതിയിലെ അധിപതിയാണ് നാഗങ്ങൾ എന്ന് നമുക്കറിയാം. ജീവനോടുകൂടി ഇരിക്കുന്ന സർപ്പദൈവങ്ങളുടെ ഉപദ്രവം നമുക്കുണ്ടാകാതിരിക്കാനും അവരുടെ ദോഷം ഭവിക്കാതിരിക്കാനും വെട്ടിക്കോട് ayilyam, കന്നിമാസത്തിലെ ayilyam ദർശിക്കുന്നത്, കുടുംബസഹിതം ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് യുഗങ്ങളായി വിശ്വസിച്ചു വരുന്നു. ഈ വർഷത്തെ വെട്ടിക്കോട് ആയില്യത്തിന് കുടുംബസഹിതം പ്രാർത്ഥിക്കാനുള്ള അനുവാദവും അവസരവും അനുഗ്രഹവും നമുക്കെല്ലാം ഉണ്ടാകണമേ എന്നുകൂടി പ്രാർത്ഥിക്കാം.